ചാടിയിലുണ്ട്.
അയ്യോ, വലണ്ടി നമ്മളെ വലയിക്കണുണ്ട്.
അതിന്റെ മേലക്ക്.
കണ്ണനും മക്കളും, കണ്ണനും മക്കളും.
അതാ അതാ, ആ മൂലക്കനെ പോയിരിക്കണം.
എന്താടാ ചങ്ങായി?
അതിന് മുണ്ടെടുത്തതാ.
മറ്റേ ഇത് അരന്നല്ല കേട്ടോ, അര കിലോ ഒന്നല്ല.
ഏ.
അതിൽ ഇറങ്ങണം, അതിനെ കുപ്പിച്ചിട്ട് ഇറങ്ങണം.
അര കിലോന്റെ ഒക്കെ വീതണ്ടായി. അതാ ഉണ്ടാ വാലുമൊക്കെ ഞാൻ മയിലിന്റെ വാലു.
അത് തിന്നായിരിക്കല്ലേ.
ഇത് അര കിലോന്റെ മേലുണ്ട്.
ഇതാണ് കണ്ണനും മക്കളും.
കാണാം.
പിടിച്ചാലോ? ചാടിയാലോ? തപ്പിയാലോ?
അതൊന്നും കിട്ടൂല.
ഇതിന്ന് ഒഴിഞ്ഞിട്ടാ ഒരു മുണ്ട് തോന്നുന്നുണ്ട്. ക്ലോസ് ചെയ്തല്ലേ?
മുണ്ട് കണ്ട ആ മറ്റേ വീണെടുക്കണ ഷട്ടർ കിട്ടിയാലും മതിയായിരുന്നു. അത് ഇവിടെ രണ്ട് കുത്തനെ വിട്ടു കൊടുക്കുക.
പോയാ?
പണിയുണ്ട്. ചെറിയ ചട്ടറില്ല, അത് കൊണ്ടാ.
ഇതൊക്കെ ഞാൻ ഇരുമ്പടയിൽ നിന്ന് കൊടുത്തിരിക്കണം.
കണ്ണനെ പിടിക്കാം. ഏ.
അതുണ്ടെങ്കിൽ ആണ്ട് ഇറക്കി കൊടുക്കുക.
ചെറിയ ഷട്ടറിൽ ഇരുമ്പടയിൽ നിന്ന് കൊടുത്തിട്ട് വേണം.
അത് പോയാ പോയാ സാധനം പോയാ?
എവിടെ ചൂണ്ടലോടെ?
ചൂണ്ടിട്ടുണ്ടേ.
ചൂണ്ടിലില്ല, വടി മാത്രമേ ഉള്ളൂ.
താനപ്പുറത്ത് പോയി.
കുട്ടികളുണ്ട്.
ഇട്ട് വേണ്ട.
കണ്ണങ്ങോട്ട് നീ.
എന്നാ നല്ല പിടിച്ച മൊബൈൽ.
ഇത് കുറേ ദിവസമായി ആ സാധനം ഇവിടെ ഇറങ്ങി. ഇന്നാള് വാറ്റിന്നല്ലോ കുട്ടികളായിട്ട്.
അത് വേറെ ഉണ്ടെങ്കിൽ.
നല്ല വലിപ്പമുണ്ടോ?
അതാ അവിടെ വാർത്ത വെക്കണം. അത് നന്നായല്ല.
അത് മഞ്ഞിനാണ്.
ഇതാ ഇതാ ഇതാ. ആ പോണ അതെ.
ആ ആ.
എന്തിനാ?
അതാ അതിൻ്റെ അടിയിലതാ.
അതാ.
മൂലക്ക മൂലക്ക വേണ്ട.
ഒരു കല്ല് തട്ടി എറിഞ്ഞ.
ഏയ്, എന്ത് വർത്താനാണ് ചേട്ടൻ
കല്ലേറ്റൊന്നും എറിയില്ല നിങ്ങള്.
കല്ലെടുത്തിടണ എന്തിനാ?
കല്ലിട്ട് തെരഞ്ഞാലും കണ്ണ കിട്ടൂല.
എന്ത് എന്ത് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
മണ്ടക്കൊണ്ട് കഴിഞ്ഞാൽ മലക്കും.
എവിടെ അതിന് മണ്ടക്ക് വെള്ളം പറ്റണ്ടേ, പൊന്തണ്ടേ?
ഏയ്
ഇങ്ങനെ
വെള്ളത്തിൽ കറക്റ്റ് കൊള്ളില്ല പക്ഷേ.
അത് അടിയിൽ നടക്കണേ.
ആ ഫൈസലിന്റെ ഫോണ് ഭയങ്കര ക്ലിയർ ഉള്ള ദിവസേ.
ആ കുട്ടികൾക്ക് ആര് പാല് കൊടുക്കും?
ഇങ്ങനെ സംസാരിക്കാൻ പാടില്ല.
കണ്ണനാ അതിൽ നടക്കണത് ഇവിടെ.
ഓ, ഇതാ.
അതാ.
ഞാൻ പറയുമ്പോ അതിൽ നോക്കിയാ മതി.
സംസാരിക്കാൻ പാടില്ല ഇങ്ങനെ.
ഉണ്ടായിക്കും ഇവിടെ ബ്ലോക്ക് ചെയ്താലോ? അങ്ങനെ ബ്ലോക്ക് ചെയ്യും.
മുണ്ട് മുണ്ട് ഇവിടുന്ന് അയക്കലേട്ട്.
രണ്ടാളുണ്ടായാലും.
ആകെ ഒരു കട നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. എവിടെ എവിടെ? പോയാ? ബസ് എവിടെ? കാണാനില്ലല്ലോ.
ഇങ്ങോട്ട് വന്നില്ല, അപ്പുറത്തേക്ക് തന്നെ. അവിടെ തന്നെ പിടിച്ചു.
ഈ കണ്ണ് കുട്ടികൾക്ക് പാൽ കൊടുക്കുക.
ഒന്നും കൂടെ അങ്ങോട്ട് പിന്നിൽ കുടിച്ചാ അങ്ങോട്ട് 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 അങ്ങോട്ട്.
ഇതാ ഇതാ ഇതാ.
അതിന്റെ തൊള്ളയിലേക്ക് തുപ്പി കൊടുക്കുക.
ആ ആക്കണം. ഞാൻ പറയുമ്പോ ഫോണിലെ ക്ലിയർ ആയിട്ട് കാണുന്നത്.
എന്താ?
ആ, അതാ ഞാൻ ഫോണിൽ നോക്കണേ. നല്ല ഫോണാകുമ്പോ അങ്ങനെ.
പൈസ കൊടുത്ത് മേടിച്ചല്ലേ?
ഇവിടെ ഫോൺ വരെ നാവിടല്ല, അതിലേക്ക് വീഴും. പിന്നെ വീണാലും കുഴപ്പമില്ല, വെള്ളം കയറൂലല്ലേ.
ഇനിയിപ്പോ അത് കിട്ടിയാ തന്നെ ആര് കൊണ്ടുപോകുന്നുള്ള.
അയ പിടിക്കാൻ പാടില്ലട്ടാ. ആ മക്കളെ അനാഥരാവും. പാവങ്ങളാണ്.
ഇല്ലെങ്കിൽ പയറ് കാണാം ചൂണ്ടലായിട്ട് ഇവിടെ നടക്കണം.
ഇത്ര പോലെ കുട്ടികളല്ലേ ഇതൊക്കെ വലുതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ.
വരുന്ന കാര്യം വെറുതെ ഇറങ്ങും ചൂണ്ടിലേക്ക്.
എന്തായാലും വെള്ളം എന്റെ വണ്ടിയിലൊരു ചൂണ്ടൽ വെക്കണം.
ഈ കുട്ടികളെ പിടിച്ചിട്ട് വളർത്തിക്കൂടെ? ഓ, ഇങ്ങോട്ടൊക്കെ സാധനം മോനെ.
എടുക്കണം എടുക്കണം.
എന്താ സാധനം?
ചൂണ്ടിലേക്ക് എടുക്ക്.
എന്താ കണ്ണല്ലേ?
എത്ര മീൻപിടുത്തക്കാരനായിട്ട് കുത്തിരിക്കണേ കാണും.
നമ്മൾ പേടിപ്പിക്കരുത് അതിനെ, അതിനെ പേടിപ്പിക്കരുത്.
ഞാൻ പേടിക്കോളൂ.
അങ്ങനെ നിക്കട്ടെ.
പേടിക്കോളൂ.
ആ സാധനം പറ്റടാ.
ഈ സാധനം ഇവിടെ ഉണ്ടായിട്ടാ.
അതന്നെ ഞാൻ പറഞ്ഞു വരണ്ടെന്നുള്ളത്.
എന്നാ പോരണ്ടേ?
അതെന്താ പട്ട
അത് വളർത്താൻ പറ്റൂട്ടാ.
നാലെടുത്താണല്ലോ.
അതിനെ പിടിച്ചിട്ടാക്കാനുള്ള കേട്ടാ, പാവാണ്.
എനക്ക് പിന്നെ അതിന്റെ പാവം
അസ്രോനെ കൊടുക്ക്, അസ്രോനെ കൊടുക്ക്, അസ്രോനെ കൊടുക്ക്,
സംഗതി അതിനെ വളർത്തേണ്ടി
കിട്ടൂട്ടാ.
കൊടുക്ക്, അസ്രോനെ കൊടുക്ക്.
ഇതിങ്ങോട്ട് കൊണ്ടാ.
ഇജ്ജ് കൊടുക്ക്, ഇജ്ജ് പറ്റ.
എനക്ക് പിന്നെ പാവം കിട്ടൂട്ടാ.
തരണുണ്ട്.
അതിനെ കൊണ്ടുപോയതിട്ടാ.
കൊണ്ടുപോകാൻ പാടില്ല.
ഇല്ല ഇല്ല, ഞാൻ എടുത്തോണ്ട്.
അത് നമ്മൾ കൊണ്ടുകൊണ്ടേ കൊള്ളി.
നിങ്ങൾ ആർക്കും വേണമെങ്കിൽ
എവിടെ സാധനം?
ഇപ്പൊ വരുമായിരിക്കും.
ഈ വെക്ക് താത്ത് സാധനം വരും.
ഏയ്.
അത് താത്തി തുടങ്ങി.
ഇടി കൂടി പോവും, നാളെ പോവും.
ഒരു പറ്റം കുട്ടികളെ അനാഥരാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന
കുട്ടികളെ പോയി കിട്ടും.
ഇതിൽ മക്കളുണ്ടല്ലോ ഈ കണ്ണീരുള്ളിൽ.
കുട്ടികളൊന്നും ഉണ്ടാവില്ലേ?
ഈ ഇളക്കല്ലേ സാധനം പറ്റും എന്നിട്ട് നമ്മൾ
എന്താ ഇവനാണ് വാലെടുത്ത് കൊടുത്തത്. ഇത് കേസാവത്.
എവിടെ?
ഇത് വില്ലേജ് കൊണ്ടുപോയി കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ അഴിയുണ്ട്. ഞാൻ പറയാം.
ഇല്ല, നല്ല കൂടിയാണ്.
ആള് കുടുങ്ങിട്ടാ.
ഞാൻ എന്ത്?